പുഷ്പ ടു പ്രീമിയറിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒൻപത് വയസ്സുകാരൻ ശ്രീതേജിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. Hyderabad city police commissioner C V ആനന്ദാണ് ഇക്കാര്യം അറിയിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശ്രീതേജ് ഹൈദരാബാദ് കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപകടം സംഭവിച്ച ഡിസംബർ നാലിന് തന്നെ കുട്ടിയുടെ അമ്മ രേവതി മരിച്ചിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണറും ആരോഗ്യ സെക്രട്ടറി ഡോക്ടർ ക്രിസ്റ്റീനയും കുട്ടിയെ ആശുപത്രിയിൽ സന്ദർശിച്ചു. കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇരുവരും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഡിസംബർ നാലിന് രാത്രിയായിരുന്നു അതിദാരുണമായ അപകടം നടന്നത്. അല്ലു അർജുന്റെ കടുത്ത ഫാനാണ് ശ്രീതേജ്. കുട്ടിയുടെ ആഗ്രഹപ്രകാരം രേവതി ഭർത്താവ് ഭാസ്കറും മകനെയും കൂട്ടി പ്രീമിയർ നടക്കുന്ന സന്ധ്യ തിയേറ്ററിലെത്തി. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി അല്ലു അർജുനും സംഘവും തിയേറ്ററിലെത്തി. ഇതോടെ വലിയ തിരക്കാണ് തിയേറ്ററിൽ അനുഭവപ്പെട്ടത്. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ഇടപെട്ടെങ്കിലും അല്ലു അർജുനെ കണ്ട ജനക്കൂട്ടം ഗേറ്റ് തകർത്ത് തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതോടെ തിക്കിലും തിരക്കിലും പെട്ട രേവതിയും ശ്രീതേജും കുഴഞ്ഞു വീണു. ഉടൻ തന്നെ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും രേവതിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശ്രീതേജ് പതിനാല് ദിവസത്തോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇടയ്ക്ക് കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് വീണ്ടും വഷളായി. അതേസമയം സംഭവത്തിൽ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ അറിയിക്കാതെയാണ് നടനും സംഘവും തിയേറ്ററിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സന്ധ്യ തിയേറ്ററിന്റെ അധികൃതർക്കെതിരെയും നടപടിയെടുത്തിരുന്നു. കേസിൽ അല്ലുവിനെ കൂടാതെ മറ്റ് മൂന്ന് പേരാണ് അറസ്റ്റിലായത്. നിലവിൽ ജാമ്യത്തിലാണ് അല്ലു. പുറത്തിറങ്ങിയ നടൻ ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയെ സന്ദർശിക്കാത്തതിൽ കടുത്ത വിമർശനമുയർന്നിരുന്നു. എന്നാൽ നിയമപരമായ നടപടികൾ പുരോഗമിക്കുന്നതിനാലാണ് കുട്ടിയെ സന്ദർശിക്കാത്തതെന്നും കുട്ടിയുടെ ചികിത്സാ ചെലവും കുടുംബത്തിന്റെ ആവശ്യങ്ങളും ഏറ്റെടുക്കുമെന്നും അല്ലു അർജുൻ വ്യക്തമാക്കിയിരുന്നു.